ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂസ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ജെനീഫറും അതുപോലെ തന്നെ കൂട്ടുകാരികളും ചേർന്നുകൊണ്ട് പാറുവിൻ്റെ വയറ്റിലുള്ള ആ ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവർ പാർവതിയെ പുറത്തു കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ പാർവതിയെ കാണിക്കുകയാണ്. പാർവതിയാണെങ്കിൽ ഭയങ്കരമായിട്ട് ദർശന പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും പ്രിയൻ്റെ കല്യാണം തുളസിയായിട്ട് നടത്താനായിട്ട് പോവുകയാണ്. ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളാനായിട്ട് പാർവതിയുടെ ഉള്ളിൽ പറ്റുന്നില്ല. അതെല്ലാം ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ജെനീഫർ വരികയാണ്. ജെനീഫർ വന്നിട്ട് പാർവതിയോട് പറയുകയാണ്, പാറു നീ എന്താ ആലോചിച്ചിരിക്കുന്നത്? വന്നേ, നമുക്ക് അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോകണം. എവിടേക്ക് പോകണമെന്ന്? അത് പിന്നെ അത് പിന്നെ ആ രഘുവില്ലേ, അവൻ അവൻ കാണിക്കുന്ന ഹോസ്പിറ്റല് അത് അത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണം. അവനെ കയ്യോടുകൂടെ പിടിക്കണം. അവൻ്റെ വായിൽ നിന്ന് നമ്മൾ അറിയണം ആരാണ് ഇതിൻ്റെ ഉത്തരവാദിന്ന്. ഇനി അവനാണെങ്കിൽ തക്കതായിട്ടുള്ള ശിക്ഷയും കൊടുക്കണം. വാ, അവൻ രക്ഷപ്പെട്ടു പോകുന്നതിന് മുൻപായിട്ട് നമുക്ക് ആ ഹോസ്പിറ്റലിലേക്ക് പോവാം. എന്ത് രഘുവോ? അവനെ കൈ കിട്ടിയ ഇഞ്ചിൻ ചായിട്ട് ഞാൻ അവനെ കൊല്ലും. വാ പോവാന്ന് പറയുകയാണ്. അങ്ങനെ പാർവതിയെ പറ്റിച്ചുകൊണ്ട് ഇവരെല്ലാവരും കൂടെ താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുകയാണ്, അല്ല നാലുപേരും കൂടെ ഇതെങ്ങടെയൊക്കെ പുറപ്പെട്ടു പോകുന്നത്? ചേട്ടാ തിരക്ക് പിടിച്ച് പോവുകയാണെന്ന് മനസ്സിലായല്ലോ, വന്നിട്ട് എല്ലാ കാര്യങ്ങളും പറയാം എന്നും പറഞ്ഞുകൊണ്ട് അവരപ്പം തന്നെ കിട്ടിയ ഒരു ഓട്ടവും പിടിച്ചിട്ട് നേരെ ഈ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ആ ഹോസ്പിറ്റലിലെത്താണ് കേട്ടോ. അങ്ങനെ റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ പേഷ്യൻ്റ് കോർഡിനേറ്റർ ഇന്ന ആളുണ്ടോയെന്ന് നമ്മുടെ ജെനിഫർ ചോദിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ വരുമെന്ന് പറയുകയാണ്. അങ്ങനെ പാറു ചോദിക്കുകയാണ്, അല്ലടി ഈ ഹോസ്പിറ്റലിലാണോ രഘു എപ്പോഴും ചെക്കപ്പിന് വരുന്നത്? അതേടി, അന്ന് നീ പിടിച്ചവനെ അടിച്ചില്ലേ, അതിനെ തുടർന്ന് അവൻ എന്തോ സാരമായിട്ടെന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പിന് വരുന്നത്. എന്തായാലും അവനെ നേരിൽ കണ്ട് നമുക്കിന്ന് കൈയോടുകൂടി പിടിക്കണം എന്ന് പറയുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ പേഷ്യൻ്റ് കോർഡിനേറ്റർ വരികയാണ്. ആരാണ് എന്നെ അന്വേഷിച്ച് വന്നത്? ഈ പെൺകുട്ടിയാണെന്ന് പറയുകയാണ്. അങ്ങനെ തന്നെ ജെനീഫർ ഇറങ്ങി നിൽക്കുകയാണ്. ജെനീഫർ എന്നിട്ട് വരൂ സർ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ട് പോവുകയാണ്. ആ പാവാടയും ധാവണിയും ഉടുത്തിരിക്കുന്ന പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിയുടെ കാര്യമാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അവൾ ഒരു പഞ്ചപാവമായിട്ടുള്ള കുട്ടിയാണ്. അവൾക്ക് അവൾക്ക് പോലും അറിയാതെയാണ് ഈ ഒരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അതിന് കാരണക്കാരനായിട്ടുള്ള രഘു ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ കാര്യം നല്ല രീതിയിൽ നടത്തണം. അതിനെന്താ, നിങ്ങൾ ആദ്യം ടെൻഷൻ അടിക്കാതിരിക്കേ. ഞാൻ എന്തായാലും മേഡത്തിനോട് സംസാരിച്ചിട്ടുണ്ട്. ഡോക്ടർ നമ്മുടെ ആളാണെന്നേ, എല്ലാ കാര്യവും ഡോക്ടർ കൃത്യമായിട്ട് ചെയ്യും. മൊത്തത്തിൽ നാല് പെൺകുട്ടികൾ ഇതേ കാര്യത്തിന് വേണ്ടി വന്നിട്ടുണ്ട്. അതിലേറ്റവും ആദ്യം വന്നിരിക്കുന്നത് ഈ പാർവതിയാണ്. അവളുടെ കേസായിരിക്കുള്ളൂ ആദ്യം ഞങ്ങൾ നോക്കുന്നത്. ഒരു തരത്തിലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല.
പിന്നെ കുറച്ച് പൈസ അത് എൻ്റെ അക്കൗണ്ടിലേക്കൊന്നും ഇടരുത് കേട്ടോ, കയ്യിലേക്ക് തന്നെ ക്യാഷായിട്ട് തന്നെ തരണം. ഉറപ്പായിട്ടും സാർ, അതെല്ലാം ഞാൻ കയ്യിൽ കരുതിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യം ചെയ്താൽ മതി. രണ്ടേ രണ്ട് മണിക്കൂർ അതിനുള്ളിലെ കാര്യം നല്ല രീതിയിൽ ചെയ്തോളും. പിന്നെ രഘുവിനെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഉറപ്പായിട്ടും നിങ്ങൾ പേടിക്കേണ്ടെന്ന് പറയുകയാണ്. ഇതേ സമയം പാർവതിയും ഇറങ്ങി വരികയാണ്. സാർ, ആ രഘു അയാൾ വന്നു എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അയാൾ ഇറങ്ങുകയാണ്. ഏയ് രഘു അല്ലേ? രഘു ഇപ്പോൾ വരും മോളെ, എല്ലാ കാര്യവും ജെന്നിഫർ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും രഘുവിനെ നമ്മുടെ കയ്യിൽ കിട്ടും, മോളെന്തായാലും ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ parvathy അവിടെ ചെന്നിരിക്കുകയാണ്. ഈ സമയത്ത് ജെന്നിഫർ ആണെങ്കിൽ മീരയോട് ചോദിക്കുക, എടി എന്താടി അവൾ ഇങ്ങോട്ട് അഴിച്ചു വിട്ടത് എന്തിനാ? എടി ഞങ്ങൾ വിട്ടതൊന്നുമല്ല, അവളിങ്ങ് ഇറങ്ങി പോന്നതാ, എന്ത് ചെയ്യാൻ പറ്റും, എന്ത് പറയാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയൻ്റെ വീട്ടിൽ കാണിക്കുകയാണ്. പ്രിയൻ്റെ അമ്മ പറയുകയാണ്, എത്രയും പെട്ടെന്ന് പ്രിയൻ്റെയും അതുപോലെ തന്നെ തുളസിയുടെയും കല്യാണ നിശ്ചയം നടത്തണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് തുളസി പറയുകയാണ്, ദർശനെ നിനക്ക് എത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്തിനാ പാർവതിയുടെ അടുത്ത് ചെന്നിട്ട് ഞങ്ങളെ തമ്മിൽ കല്യാണം കഴിപ്പിക്കാൻ പോവാണെന്ന് പറഞ്ഞത്? അതിൻ്റെ ആവശ്യം നിനക്ക് എന്തിരിക്കുന്നു? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൊച്ചാണ് നീ, കൊച്ചായിട്ട് തന്നെ ഇരുന്നാൽ മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, എനിക്ക് വലുത് എൻ്റെ ചേട്ടൻ്റെ ജീവിതമാണ്. parvathy ഈ വീട്ടിലെ മരുമകളായിട്ട് വന്നു കയറണമെന്ന് എൻ്റെ അമ്മ ആഗ്രഹിച്ചതിനേക്കാളും കൂടുതലായിട്ട് എൻ്റെ നാത്തൂനായിട്ട് വന്നു കയറണമെന്ന് ഞാനാ ആഗ്രഹിച്ചത്. പക്ഷേ അവൾക്ക് അതിനെക്കുറിച്ച് യാതൊരു ചിന്തകളുമില്ല. ചേട്ടനെ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് അവളൊന്ന് കാണാനെങ്കിലും വന്നോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, നിങ്ങളിത് എന്തൊക്കെ വൃത്തികേടാ വിളിച്ചു പറയുന്നത്? പാർവതിയാ എൻ്റെ മനസ്സിലുള്ളൂ, പാർവതിയെ അല്ലാതെ ഞാൻ മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കില്ല. പ്രിയ, ഞാനൊന്ന് പറഞ്ഞേക്കാം, എനിക്ക് ആണായിട്ട് നീ ഒരുത്തൻ മാത്രമേ ഉള്ളൂ. നിൻ്റെ അച്ഛൻ ആഗ്രഹിച്ചതാ നിൻ്റെയും തുളസിയുടെയും കല്യാണം. പിന്നെ നീ ആഗ്രഹിച്ച കല്യാണത്തിന് ഞാനും സമ്മതം മൂളിയതാ. ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ parvathy വിവാഹം കഴിക്കും, നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറുമെന്ന് ഞാനും വിചാരിച്ചതാ. പക്ഷെ നിനക്ക് ഇത്രയും വലിയൊരു അപകടം ഉണ്ടായിട്ട് പോലും അവളൊന്ന് വന്ന് കാണാൻ പോലും നിന്നിട്ടില്ലെങ്കിൽ അവളുടെ മനസ്സിലുള്ള നിന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിക്കേണ്ട കാര്യം എനിക്കില്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ടെല്ലാം. അമ്മേ, അമ്മ ഈ പറയുന്നത് പോലെയൊന്നുമല്ല, അവൾക്ക് എന്തോ പറയാൻ പറ്റാത്ത വിഷമങ്ങളുണ്ട്. ആ കാര്യങ്ങൾ അവൾ തുറന്നു പറയുന്നില്ല. ചേട്ടാ, കുറേ നാളായി ഞങ്ങളിതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നു. പറയാൻ പറ്റാത്ത വിഷമം അത് ഇത്. അവൾക്ക് മാത്രമേ ഈ ലോകത്ത് വിഷമങ്ങളുള്ളോ? ചേട്ടനൊരു ജീവിതമുണ്ടെന്ന് അവളെ ചിന്തിക്കുന്നുണ്ടോ? അവളുടെ പിന്നാലെ ചേട്ടൻ ഇങ്ങനെ അലഞ്ഞു തിരിയുന്നതല്ലാതെ ഒരിക്കലും അവൾ ചേട്ടനെ ഒന്ന് കണക്കാക്കുന്നത് പോലുമില്ല. അങ്ങനെയാണെങ്കിൽ ചേട്ടന് വയ്യാത്തപ്പോഴെങ്കിലും അവളൊന്ന് വന്ന് കാണില്ലായിരുന്നോ? വേണ്ട ചേട്ടൻ അതൊന്നും പറയണ്ട. ചേട്ടനൊന്ന് ഫോൺ ചെയ്തെങ്കിലും അവൾ അന്വേഷിച്ചോ ചേട്ടനിപ്പോൾ എങ്ങനെയുണ്ടെന്ന്? അപ്പോൾ ഈ സമയത്ത് തുളസി പറയുകയാണ്, ദർശനെ നീ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ വഷളാക്കരുത്. നോക്ക്, പ്രിയൻ ചേട്ടൻ്റെ ഉള്ളിൽ ആ പെൺകുട്ടി മാത്രമേ ഉള്ളൂ. പ്രണയിക്കുന്നവർ തമ്മിലാണ് യോജിക്കേണ്ടത്. പ്രണയം ഒരു സൈഡിലൂടെ മാത്രം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? നോക്ക് തുളസി, നിന്റെ ഉള്ളിലും പ്രിയൻ ചേട്ടനുണ്ടെന്നുള്ളത് നിനക്ക് നന്നായിട്ട് അറിയാം. പ്രിയൻ ചേട്ടൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ എല്ലാ കാര്യവും തുറന്ന് പറയാത്തതാണെന്നുള്ളതും എനിക്ക് നന്നായിട്ടറിയാം. സത്യം പറ, നീ നിന്റെ ഉള്ളിൽ പ്രിയൻ ചേട്ടനെ വെച്ചിട്ടില്ലേ? പ്രിയൻ ചേട്ടൻ്റെ സന്തോഷത്തിന് മാത്രമല്ലേ നീ പ്രാധാന്യം നൽകിക്കൊണ്ട് നിന്റെ വിഷമങ്ങളെല്ലാം ഉള്ളിൽ ഒതുക്കുന്നത്? നോക്ക്, ആർക്ക് ആരെ വേണമെങ്കിലും സ്നേഹിക്കാം, പക്ഷെ തിരിച്ച് സ്നേഹമുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ട് അറിയേണ്ട ഘടകമാണ്. ഇവിടെ പാർവതിയും പ്രിയൻ ചേട്ടനുമാണ് ഒന്നിക്കേണ്ടത്, അല്ലാതെ അതിൻ്റെ ഇടയിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത് നമ്മളല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് തുളസിയുടെ അമ്മ പറയുകയാണ്, തുളസി നീ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയാൻ നിൽക്കരുത്. എന്നോ തീരുമാനിച്ചതാ നിന്റെയും പ്രിയൻ്റെയും കല്യാണം. നിങ്ങൾ തന്നെയാണ് ഒന്നിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ആ പെണ്ണിപ്പോൾ പ്രിയനെ മൈൻഡ് ചെയ്യാത്തതും. ദൈവം വിധിച്ച വിധി അതെന്തായാലും നടന്നേ മതിയാവുള്ളൂ. വിവാഹം എന്ന് പറയുന്നത് സ്വർഗത്തിൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നതാ. അത് നമ്മൾ മനുഷ്യന്മാരായിട്ട് തിരുത്തേണ്ടതോ നടത്തേണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങളല്ല. ഇപ്പോഴും നമ്മൾ മനുഷ്യന്മാരായിട്ട് എന്ത് ചെയ്തു? ആ പെൺകുട്ടി പ്രിയനെ വേണ്ടാന്ന് പറഞ്ഞു പോയത് ആ പെൺകുട്ടി സ്വയമായിട്ടല്ലേ, നമ്മളാരെങ്കിലും പറഞ്ഞു വിട്ടതാണോ? അതുകൊണ്ട് നിങ്ങളുടെ കല്യാണം തന്നെ നടത്തണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ മാമൻ പറയുകയാണ്, എൻ്റെ പൊന്ന് ഭാര്യ, നീ ഇങ്ങനെയൊന്നും പറയരുത്. നോക്ക്, അവൻ പ്രണയിക്കുന്നത് പാർവതിയാണ്. പാർവതിയും പ്രിയനുമാണ് ഒന്നിക്കേണ്ടത്. നാളെ നമ്മുടെ മകളുടെ ജീവിതത്തിൽ ഇതിനെ തുടർന്നൊരു പ്രശ്നങ്ങൾ ഉണ്ടാവരുത്. ശോഭെ, നീ എടുത്തു ചാടി എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞൊരു തീരുമാനം എടുക്കരുത്. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കെന്ന് പറയുകയാണ്. പക്ഷെ ഇവരാരും കേൾക്കാനായിട്ട് തയ്യാറാവുന്നില്ല കേട്ടോ. പ്രിയൻ്റെയോ തുളസിയുടെയോ അല്ലെങ്കിൽ മാമൻ്റെയോ വാക്കുകളൊന്നും ആരും കേൾക്കുന്നില്ല. അങ്ങനെ പ്രിയൻ്റെ അമ്മ പറയുകയാണ്, ദേ പ്രിയ, ഞാനൊരു കാര്യം ചെയ്യാൻ പോവാ. നിന്റെയും തുളസിയുടെയും നിശ്ചയം, അതിനുള്ള ഡേറ്റ് എടുക്കാൻ പോവാണ്. ഈ സമയത്ത് നീ എന്തെങ്കിലും ഇടങ്കോലിട്ടാൽ പിന്നീട് നിനക്ക് ഈ കുടുംബമായിട്ട് യാതൊരു ബന്ധവുമില്ലാന്ന് നീ അങ്ങ് കരുതിക്കൊള്ളണം. എന്നേക്കുമായിട്ട് ഞങ്ങളെ നീ മറന്നേക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കയറി പോവാട്ടോ. ദർശനയും പറയാണ്, അത് തന്നെയാണ് ശരിയെന്ന്. ഈ സമയത്ത് ഇത് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല പ്രിയനും തുളസിക്കും. അങ്ങനെ തുളസിയും പ്രിയനും പറയുകയാണ്, നമുക്ക് എന്തായാലും പാർവതിയെ നേരി ചെന്ന് ഹോസ്റ്റലിൽ വെച്ച് കാണാം, വാ പ്രിയൻ ചേട്ടാ നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് പ്രിയനെയും കൊണ്ട് നമ്മുടെ തുളസി ഹോസ്റ്റലിലേക്ക് പോവാണ്. പ്രിയന് നടക്കാനൊന്നും പറ്റുന്നില്ല, തലയ്ക്കൊക്കെ അടി കിട്ടിയത് കാരണം തലയിലൊക്കെ കെട്ടും കെട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രിയനെ ഹോസ്റ്റലിൽ വെച്ചിട്ട് സെക്യൂരിറ്റി ചേട്ടൻ കാണുകയാണ്, മോനെ പ്രിയ, നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്? നിനക്ക് വയ്യാന്നുള്ളതൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു, ഇപ്പോൾ കുഴപ്പമില്ലേ? ഇല്ല ചേട്ടാ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാനേ പാർവതിയെ കാണാൻ വന്നതാ, അവളെ ഒന്ന് വിളിക്കുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, അയ്യോ മോനെ, parvathy കുറച്ചു നേരം മുമ്പാണല്ലോ കൂട്ടുകാരികളുടെ കൂടെ അങ്ങ് പോയത്, എങ്ങടേക്കാ പോയെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല, ഭയങ്കര ധൃതിയിലാണ് പോയത്, ഓരോ ഓട്ടോയിൽ കയറി നാലെണ്ണം കൂടെ പോകുന്നത് കണ്ടു, എവിടേക്കാന്നറിയില്ല. അത് ശരി, അപ്പോൾ വാർഡൻ മേഡോ? വാർഡൻ മേഡം ഇവിടെ ഇല്ല മോനെ, ഒരു കാര്യം ചെയ്യുന്നേ, പാർവതിയെ വിളിച്ചൊന്ന് ചോദിക്കേ അവൾ എവിടെയാണെന്ന്, അപ്പം അറിയാൻ പറ്റുമല്ലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പ്രിയനാണെങ്കിൽ പാർവതിയെ വിളിക്കുകയാണ്. അങ്ങനെ parvathy കോള് നോക്കുമ്പോൾ പ്രിയനാണ് വിളിക്കുന്നത്. ജെനിഫറിനോട് പറയുകയാണ്, പ്രിയൻ ചേട്ടനാണ് വിളിക്കുന്നത്, എന്തായാലും കോൾ എടുക്കണ്ട, നീ ഇപ്പം കട്ട് ചെയ്യാൻ ജെനിഫർ പറയുകയാണ്. അതുകൊണ്ട് തന്നെ കോള് കട്ട് ചെയ്ത് കളയാണ്. പ്രിയൻ അങ്ങ് വിഷമം വരിക കേട്ടോ. വിളിച്ചിട്ടെടുക്കുന്നില്ല എന്ന് തുളസിയോട് പറയുകയാണ്. അങ്ങനെ തുളസി പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ജോലി സ്ഥലത്ത് എത്തിയിട്ടുണ്ടോ എന്നുള്ളത് അറിയാം, ഒന്ന് സെക്യൂരിറ്റി വിളിച്ചു ചോദിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ സെക്യൂരിറ്റിനെ വിളിച്ചു ചോദിക്കുമ്പോൾ അവിടെ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇല്ല, രണ്ടുപേരും എത്തിയിട്ടില്ല, അവരെങ്ങോട്ട് പോയിന്ന് ഒരു പിടിയില്ല. ഇതിനൊക്കെ കാരണം ആ ദർശനയാ. ആവശ്യമില്ലാതെ വന്നിവിടെ നിന്ന് അവളോട് ഓരോന്നൊക്കെ വിളിച്ചു പറഞ്ഞു. പാവം parvathy എത്രത്തോളം വിഷമിക്കുന്നുണ്ടാവും. അവളെ നേരിൽ കണ്ട് അവളൊന്ന് സമാധാനിപ്പിക്കാന്ന് വിചാരിച്ചപ്പോൾ നേരിൽ കാണാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് പിടുത്തം കിട്ടുന്നില്ല എന്ന് തുളസി പറയുകയാണ്. അങ്ങനെ തുള തുളസിയോട് പറയുകയാണ്. അപ്പോൾ തുളസി പറയുകയാണ്, ദർശനെ എന്തിനാ മാമ ചേട്ടാ കുറ്റം പറയുന്നത്? അവള് ചേട്ടനോടുള്ള സ്നേഹം കൊണ്ടിട്ടല്ലേ ചെയ്തത്. എന്തായാലും നമുക്ക് വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാർവതിയെ കാണിക്കുകയാണ്. അവിടെ ഹോസ്പിറ്റലിൽ ഡോക്ടർ എത്തിയിരിക്കുകയാണ്. ഡോക്ടർ ചോദിക്കുകയാണ്, ഇത്രയധികം പെൺകുട്ടികൾ എന്തിനാ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആ കോർഡിനേറ്റർ പറയുകയാണ്, അത് പിന്നെ മാഡം, അതിൽ ആ ധാവണി കൊടുത്തിരിക്കുന്ന പെൺകുട്ടിയാണ് പേഷ്യൻ്റ്. ആ പെൺകുട്ടിക്ക് പോലും അറിയാതെ ആരോ ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്തതാണ്. എന്തായാലും ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മളിത് ചെയ്തു കൊടുക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഡോക്ടർ പറയുകയാണ്, എന്തിനാ ഞാൻ പിടിക്കപ്പെടാനേട്ടോ? ആ പെൺകുട്ടി അറിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി സാഹചര്യത്തിൻ്റെ പേരിൽ തെറ്റ് ചെയ്തിട്ട് അതിനെ തിരുത്താൻ വേണ്ടി നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, അത് അവരുടെ കൺസെൻറ്റോട് കൂടി. ഇത് ആ പെൺകുട്ടിയുടെ കൺസെൻറ്റ് ഇല്ലാതെ എങ്ങനെ ചെയ്യാനായിട്ടാ? എനിക്ക് നിങ്ങൾ പറയുന്നതിൽ അത്ര വിശ്വാസമൊന്നും തോന്നുന്നില്ല. എന്തായാലും അവിടെ ഇരിക്കുന്ന പെൺകുട്ടികളോട് എനിക്കൊന്ന് സംസാരിക്കണം, ഒന്ന് അകത്തേക്ക് കൊണ്ടുവരാൻ പറയുകയാണ്. അങ്ങനെ ജെനീഫറും സൗന്ദര്യവും അകത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ മീരയോട് നമ്മുടെ parvathy ചോദിക്കുക, അല്ലടി എന്തിനാ എന്തിനാ ജെനീഫർ ഇപ്പോൾ അകത്തേക്ക് പോയത്? അത് പിന്നെ ഡോക്ടറുടെ സഹായത്തോടു കൂടിയാണ് നമ്മൾ രഘുവിനെ പിടിക്കാൻ പോകുന്നത്. രഘു ഇവിടെ വരുമ്പോൾ തന്നെ കുറച്ച് മയക്കുമരുന്ന് കൊടുത്ത് അവനെ ഉറക്കി കിടത്തുവേ, അതിനുശേഷം വേണം നമ്മൾ രഘുവിനെ പിടിക്കാൻ. അല്ല, ഏതെങ്കിലും ഒരു ഡോക്ടർ നമ്മൾ ഇതുപോലെ സഹായിക്കാൻ തയ്യാറാവോ? പിന്നല്ലാതെ നിന്നെ ഡോക്ടർ കൗസല്യ സഹായിക്കാൻ തയ്യാറായില്ലേ? അതുപോലെയൊക്കെ തന്നെയാ ഇതൊന്നും പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുന്നതന്നെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.